എൻ്റെ ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ മലയാളി ചെക്കൻ വന്ന കഥ പറയും ഞാൻ വേണമെങ്കിൽ. ഓക്കെ, നിങ്ങൾക്കറിയാലോ എനിക്കിവിടെ ബാറും മസാജ് സെൻ്ററാണെന്ന്. അപ്പോൾ ആദ്യം ഞാൻ ബുർജിമാനിൽ ഷോപ്പിൽ ഇവിടെ റിസപ്ഷനിലായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് റിസപ്ഷനിലായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് സ്റ്റാഫുകൾ ഈ മലയാളികൾ, തമിഴ്, പാകിസ്ഥാനികൾ, ഇവരെല്ലാവരും നമുക്ക് സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആന്ധ്ര എല്ലാവരും ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഒരു ഏകദേശം ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഞാൻ അന്നേരം റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടിക്ടോക്കിൽ ഒരു പയ്യനുണ്ട്, കൊച്ചർക്കൻ എന്നാണ് അവൻ്റെ പേര്. ഞാൻ കൊച്ചർക്കൻ കൊച്ചർക്കൻ എന്നാണ് ഞാൻ വിളിക്കാറ്. കൊച്ചർക്കൻ ഇത്ര ഉള്ളു ചെക്കൻ, അധികം പൊക്കമല്ല, നമ്മളെപ്പോലെ പൊക്കമുള്ള മനുഷ്യനല്ല, ചെറിയ ചെക്കനാ. കൊച്ചർക്കൻ കൊച്ചർക്കൻ എന്നാണ് ഞാൻ വിളിക്കുക അവനെ. അങ്ങനെ ഒരു ദിവസം ഇവന് എന്നെ കാണാൻ വേണ്ടി വന്നു ടിക്ടോക്കിൽ. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എൻ്റെ നമ്പറൊക്കെ കിട്ടി എന്നെ കാണാൻ എൻ്റെ സ്പായിൽ വന്നു. അപ്പം അവനെപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ റിസപ്ഷൻ. അപ്പോൾ വന്ന് എന്നെ അടുത്ത് ഓടി വന്ന് ചിരിച്ചു, ബിജി ചേച്ചി എന്നൊക്കെ കുറച്ച് ഷെയ്ക്കാനൊക്കെ തന്ന്. ഒരു ബാഗുണ്ട്, കുഞ്ഞിറക്കനാ, ഞാൻ കൊച്ചർക്കൻ കൊച്ചർക്കനാ വിളിക്കണേ. അങ്ങനെ ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി എനിക്ക് ചേച്ചിയോട് വീഡിയോസ് എടുക്കണം, ഒരു സ്ലോമോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം അവനോട് പറഞ്ഞു, ബി ചേച്ചി മസാജ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ മോനെ ഞാൻ മസാജ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിലേറെ നല്ല പെണ്ണുങ്ങൾ. അപ്പം ഇവരാണെങ്കിൽ കുണ്ടി വലിയ പെണ്ണുങ്ങൾ വേണം, കുണ്ടി വലിയ കുണ്ടിയും അത്യാവശ്യം മുലയും നല്ല ഷേപ്പും നല്ല വെളുത്ത പെണ്ണും നല്ല കുണ്ടിയുള്ള പെണ്ണും വേണം. അപ്പം ഇവരെന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വലിയ കുണ്ടിയായിട്ടുള്ളത് ഇപ്പോൾ ഒരു തമിഴ് മാത്രം, തമിഴല്ല ആന്ധ്ര, ആന്ധ്ര മാത്രമുള്ളൂ പറഞ്ഞു. അപ്പം എങ്ങനെയാണെന്നോട് ചോദിച്ചു, എങ്ങനെയാണെന്ന് ചോദിച്ചു. നമ്മൾ അത്യാവശ്യം നല്ല ഫോട്ടോ കാണിച്ചു തന്നു, ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പം അവൻ ആ കൊച്ചിനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അവളുടെ പേര് ജ്യോതി എന്നാ, ജ്യോതി ജ്യോതി. അപ്പം ഞാൻ പറഞ്ഞു റിസപ്ഷൻ, ഞാൻ പറഞ്ഞു ജ്യോതിയേ, ആ മേഡം വന്ന്. അപ്പോൾ പറഞ്ഞു, എടാ കൊച്ചർക്ക ഇതാണ് പെണ്ണ്, ഇതാണ് പെണ്ണ്, ഇവളെ മതി എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ വന്ന് ഇവൻ ചെറുതാണ്. അപ്പൊ ഇവൻ പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു റിസപ്ഷന് 100 അടയ്ക്കണം എന്ന് പറഞ്ഞു. മസാജിന്റെ ഫീസ് 100 ആണല്ലോ. അപ്പൊ അങ്ങനെ 100 ദിർഹംസ് റിസപ്ഷൻ, ഒരു മണിക്കൂറത്തേക്ക് 1 അവർ മസാജിന് 100. അങ്ങനെ 100 മേടിച്ചു. അങ്ങനെ അവള് റൂമിൽ കൊണ്ടുപോയി. ബാക്കി നമുക്കറിയത്തില്ല, അവര് എൻജോയ്മെന്റ് കാര്യങ്ങളും അതൊക്കെ അവരെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് അവരെ കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. നമുക്ക് അത് തമ്മിൽ അതും ഇതും തമ്മിൽ നമുക്കൊരു ബന്ധമില്ല. നമുക്ക് റിസപ്ഷൻ കഴിച്ച് മസാജിന്റെ പൈസ മാത്രം നമ്മൾ പോക്കറ്റിൽ മേടിച്ചു ഇടുന്നു, കൗണ്ടറിൽ ഇടുന്നു. ബാക്കി അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവരായി അവരുടെ പാടില്ല, അവരെന്തൊക്കെ ചെയ്യണു എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു മണിക്കൂറത്തേക്കാണ് കേട്ടോ. അപ്പൊ 12 മണിക്ക് കയറി എന്ന് വെച്ചാൽ 12 മണി തൊട്ട് 1 മണി ആകുമ്പോൾ 1 മണിയാകുമ്പോഴേക്ക് ഇറങ്ങണം. അങ്ങനെ അവനെ ഞാൻ കയറ്റി വിട്ടു. അങ്ങനെ ഞാൻ അവനെ കയറ്റി വിട്ട് കഴിഞ്ഞപ്പം നമ്മൾ പിന്നെ പാതിക്ക് പോവാറില്ല, അവരകത്ത് കയറി. അങ്ങനെ ഞാനിരിക്കുക. എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ പിന്നെ സമയം നോക്കൂല, സമയം നോക്കിയില്ല. അന്നേരം എന്നോട് പിള്ളേർ വന്ന് പറഞ്ഞു, ബിജി. ഞാൻ പറഞ്ഞു എന്ത്?
ആ ജ്യോതി കയറിയിട്ട് എത്ര നേരമായെന്നറിയോ? ഞാൻ പറഞ്ഞു, എന്തേ? ജ്യോതിയുടെ റൂമിൽ നിന്ന് കരച്ചിൽ കേൾക്കണമെന്ന് പറഞ്ഞു. കരച്ചിലോ? എന്തിനു കരച്ചില്? ഞാൻ പറഞ്ഞു, അവര് വല്ല ആ ചെക്കനെ, ചെറിയ ചെക്കനല്ല, അവൻ വല്ല വിഭ്രാന്തിയും കാണിച്ച് അവളടക്കുന്ന അലർന്നു. അല്ല ബിജി, റൂമിന്റെ ഉള്ളിൽ ഭയങ്കര കരച്ചിലും ബഹളവും ആ ഊന്നൊക്കെ കേൾക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഊന്നൊക്കെ കേൾക്കണ്ടെന്ന് ചോദിച്ചോട്ടാ. അപ്പൊ പറഞ്ഞു, ചേച്ചി സമയം നോക്കിയില്ല ബിജി. ഞാൻ നോക്കി, സമയം 1.5 മണിക്കൂറായി. അപ്പൊ നീ എന്ത് നോക്കിക്കുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു, 1.5 മണിക്കൂറത്തേക്കല്ലേ പോയത്, 1.5 മണിക്കൂർ അപ്പൊ 150 മേടിക്കണമല്ലോ. ഞാൻ അറിഞ്ഞില്ല, സമയം പോയത് അറിഞ്ഞില്ല. എന്നിട്ട് ആ വാതിലിൽ പോയി മുട്ടി വിളിച്ചു. എനിക്കാണെങ്കിൽ പേടി, ഇവന്മാര് വല്ല ത്രില്ലിലാണെങ്കിലോ. എന്നിട്ട് ഞാൻ എന്താക്കി, ഞാൻ വാതിൽ മുട്ടി ടെക് ടെക്. ഞാൻ പറഞ്ഞു, ജ്യോതി, ആ അമ്മ, നോ ഫിനിഷ് നോ വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവള് ഞാൻ വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് ഇവിടെ ഡ്രസ്സൊന്നും ഇല്ലേ, അവളിങ്ങനെ കയറ്റി ഇങ്ങനെ കെട്ടിയേക്കാം. ഇങ്ങനെ കെട്ടി കഴിഞ്ഞ് ഇങ്ങനെ പൊത്തി പിടിച്ച് പറഞ്ഞു, വൈ അമ്മ ഹാഫ് ആൻ അവറും കൂടെ വേണമെന്ന് പറഞ്ഞു. എനിക്ക് 50 ദിർഹംസ് കൂടി തന്നു. ആ 50 ദിർഹംസ് കൂടെ കൂട്ടി തന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, അരമണിക്കൂർ കൂടെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അരമണിക്കൂർ 1.5 മണിക്കൂർ പൈസ തന്നു, പിന്നെ ഒന്നും കൂടെ അരമണിക്കൂർ, അങ്ങനെ 200 രൂപ തന്നിട്ടാ. ആ 50 രൂപ തന്നു, 50 രൂപ തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് ഇതായി. എന്നിട്ട് പിന്നെ ചെക്കൻ വന്ന്, ചെക്കൻ കുളി ബാത്റൂമൊക്കെ അകത്ത് തന്നെ. ഞങ്ങളുടെ ഇവിടുത്തെ മസാജ് സെന്ററിലൊക്കെ ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ട്. അങ്ങനെ അവൻ കുളിച്ച്, ഇത്ര ഉള്ളൂ ചെക്കൻ. ഞാൻ കൊച്ചർക്കൻ കൊച്ചർക്കെന്നാ വിളിക്കുന്നേ, ഇത്ര ഉള്ളൂ ചെക്കൻ. അങ്ങനെ ആ ചെക്കൻ വന്ന് ചിരിച്ചും കൊണ്ട്, അപ്പം ഞാൻ റിസപ്ഷനിലിരിക്കാം. അപ്പൊ ചെക്കൻ കുളിച്ച് ഫ്രഷൊക്കെ ആയി വിജയിച്ചി എന്നൊക്കെ വിളിച്ചു. നമ്മൾ ആഹാ എന്തായിരുന്നു റൂമിന്റെ ഉള്ളില് ഒന്നും പറയണ്ടേ. ഞാൻ ചോദിച്ചു, നമുക്ക് ചോദിക്കണമല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, കൊച്ചർക്ക എങ്ങനെ ഉണ്ടായിരുന്നു ജ്യോതി? വിജയിച്ചി പൊളിയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ അവള് റൂമിൽ, ഞാൻ ചോദിച്ചു എന്തിനാ അവള് റൂമിൽ കിടന്ന് കരഞ്ഞ? ഓ അത് ചേച്ചിക്ക് അറിയില്ലല്ലോ. എന്ത് ചേച്ചി സുഖം വന്നിട്ട് കരഞ്ഞതാണോ? ആ എന്നിട്ട് അവൻ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ജ്യോതി ബാത്റൂമിലേക്ക് ഓടുക. എനിക്കൊന്നും മനസ്സിലായി. ഞാൻ ആരാ പുള്ളി, ഞാൻ ചോദിക്കാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് കഥ അറിയണം. എന്നിട്ട് ഇവൻ ഒന്നും കൂടെ എടുത്ത് പറഞ്ഞു, ബിജി എനിക്കിട്ട് വേറൊരു പെൺകുട്ടിയും കൂടെ വേണം തോന്നുന്നു. എന്നിട്ട് ഞാൻ എന്താക്കി, വേറൊരു ഫോട്ടോ കൂടെ കാണിച്ചു കൊടുത്തു. വേറൊരു ഫോട്ടോയും കൂടെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പാകിസ്ഥാനി ഇട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു പാകിസ്ഥാനി പെണ്ണിനെ കൊടുത്തു. അത് ഇവൻ 1.5 മണി, അത് 2 മണിക്കൂറത്തേക്ക് കേട്ടോ, 200 തന്നിട്ട് കയറി. അങ്ങനെ അവൻ ആ ആന്ധ്രേനെയും ആ പാകിസ്ഥാനിയും പെണ്ണിനെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവനകത്ത് കയറിയിട്ട് ഞാൻ ആ ആന്ധ്ര പെണ്ണില്ലേ ജ്യോതി, അവളോടും ഞങ്ങളെല്ലാവരും കുറേ പെണ്ണുങ്ങളൊക്കെ പാടെ റിസപ്ഷൻ എത്തിയിട്ട് ഞങ്ങളിങ്ങനെ നീങ്ങി ചോദിച്ചു, ആ എന്തായിരുന്നു കഥ, ആ ചെക്കൻ എന്താ ചെയ്തേ? കാരണം ഇത്രയേ ഉള്ളൂ കേട്ടാ, ചെറിയ ചെക്കനാ. ഞാൻ ചോദിച്ചു, എന്താ ചെക്കൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയും, പൊന്നു പിച്ചി, എൻ്റെ പെരുവിരൽ തുടങ്ങി കടിച്ച് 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 ഇവിടെ വരെ എത്തിയെന്ന്. അപ്പം ഞാൻ അതിന് കരഞ്ഞ് പിന്നെ സുഖം കൊണ്ട് കരയോ? കരയില്ല വിജി, ഞാൻ പറഞ്ഞു, സുഖിച്ചോ നല്ല ചെക്കനെ. അപ്പം ഞാൻ ചോദിച്ചു, അവനെ കൊണ്ട് എന്തിനു പറ്റുമെന്ന് ചോദിച്ചു. അതൊക്കെ പറ്റും വിജി. എന്ന് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾ ചോദിക്കും ചേട്ടാ, ഞങ്ങൾ ഈ മസാജ് സെൻ്ററിലെ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. പക്ഷെ എന്നോട് ചോദിക്കാൻ വരില്ല, ഞാൻ പറയില്ല. ഇപ്പം നമ്മുടെ അടുത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുമോ? അച്ചി എനിക്ക് പറയാൻ പേടിയാ, ഞാൻ പറയില്ല. എന്നിട്ട് അവളിങ്ങനെ, ആടാ ഇത് എല്ലാവർക്കും അറിയടാ, നുണക്കഥയൊന്നുമല്ല, ഞാൻ ഈ കഥ പബ്ലിക്കായിട്ട് പറഞ്ഞേക്കണ കഥയാ, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് എൻ്റെ മക്കളെ പിടിച്ചത് എൻ്റെ ഇത് ഉള്ള കഥയാന്ന് ഈ സോഷ്യൽ മീഡിയ നിങ്ങൾക്കറിയില്ലെങ്കിലും ടിക്ടോക്കിൽ എല്ലാവർക്കും അറിയാം. ഞാൻ നുണ പറയാറില്ല. എനിക്ക് നുണ പറഞ്ഞിട്ടൊരു കഥ ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയും ബിജി. ഓക്കെ, റൈസിക്ക മറ്റേ കൊച്ചിറക്കൻ്റെ കഥയാണ് പറയണേ. ആ, എന്നിട്ട് ഞാൻ എന്താക്കി, എന്നിട്ട് ഒരു ദിവസം ഞാൻ എന്നിട്ട് ഇവനോട് പറഞ്ഞില്ല, പെണ്ണോട് ചോദിച്ചു, പ്രൈവറ്റായിട്ട് ഞാൻ ചോദിച്ചു, സത്യം പറ, കഥ കേൾക്കാൻ പറഞ്ഞു. എന്നിട്ട് അവള് പറയാ, ഞങ്ങളോട് എല്ലാവരോടും കഥ പറഞ്ഞു. ആ ചെക്കൻ ചെറിയ ചെക്കനാണ്, അവ ഇങ്ങനെ പതുക്കെ അവന് മസാജ് ഒന്നും വേണ്ടത്രേ. ഞാൻ ചോദിച്ചു, ജ്യോതി നീ മസാജ് എങ്ങാനും ചെയ്ത് കൊടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ മസാജ് ഒന്നും ചെയ്തില്ല, അവന് മസാജ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചോദിച്ചു, എന്താ ചെയ്ത് കൊടുത്തെന്ന് ചോദിച്ചു. നമുക്ക് കഥയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്, ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഞാനിങ്ങനെ, ഓ ചേച്ചി പറ ചേച്ചി, ഓ പറഞ്ഞോണ്ട് ഓ. എന്നിട്ട് അവള് പറഞ്ഞു, അവളെ ഫസ്റ്റ് അങ്ങ് കിടത്തിട്ട് ബുർജുമാൻ ഷോപ്പിനെയും വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണ തെണ്ടി. എന്നിട്ടുണ്ടല്ലോ ആ ചെക്കൻ അടിപൊളിയായിട്ട് അവൾക്ക് എല്ലാം മനസ്സിലായോ? അങ്ങനെ അങ്ങനെ കുറേ കഥയുണ്ടായി. പറയിക്കുന്നതാണോ പറയാൻ? അയ്യോടാ.